യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് എന്താ ഉണ്ടാക്കണതെന്നറിയോ? രാവിലെ 11:30-ന്റെ ബസ്സിന് അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് വണ്ടൂർക്ക് പോയി. കറി വെച്ചിട്ടില്ല. കറി വെച്ചില്ലാത്ത രാവിലെ ഇന്ന് ആർക്കും ചോറ് കൊണ്ടുപോകണ്ട, അത് കാരണം കറി വെച്ചിട്ടില്ല. അപ്പം എനിക്ക് മാത്രം ഞാനൊരു പപ്പട ചമ്മന്തി ഉണ്ടാക്കട്ടെ. അപ്പോൾ ഞാനതൊന്നൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ, പ്ലീസ്. പിന്നെ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ മറക്കാതെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ അടുപ്പത്ത് വെച്ച്, വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടോ ഈ പപ്പട ചമ്മന്തി ഉണ്ടാക്കാൻ. രണ്ട് പപ്പടം കൊണ്ടേ ഞാൻ ഉണ്ടാക്കണുള്ളൂ, കാരണം കുറേ പപ്പടം ഉണ്ടായാൽ കഴിക്കുകയും ചെയ്യും, പ്രഷറും ഉണ്ട്. അപ്പോൾ അതിനെ കൊണ്ട് പറ്റില്ല. ഞാൻ ചുട്ടിട്ടുണ്ടാക്കണമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അപ്പോൾ അടുപ്പിൽ തീയില്ലാത്തത് കൊണ്ട് ചുട്ടില്ല. ഇപ്പം ചുട്ട പോലെ ആയിട്ടുണ്ട്. തീ കൂടിപ്പോയാൽ പപ്പടം കരിയും, പപ്പടം വേവാഞ്ഞാൽ ടേസ്റ്റും ഉണ്ടാവില്ല. വളരെ കുറച്ച് അപ്പം ചെറിയ ഉള്ളി കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലേക്ക് ഞാൻ ഉള്ളി ഇട്ട് കൊടുത്തു. അത്ര മതി. ചുട്ടിട്ടുണ്ടാക്കുമ്പോൾ ഈ കണലുണ്ടെങ്കിൽ ഈ ഉള്ളിയൊക്കെ ചുട്ടാൽ മതിയേ. അപ്പം നമുക്ക് ഓയിലിന്റെ പ്രശ്നം വരില്ല. മുളകാണെങ്കിൽ നല്ലോണം ഒന്ന് വേവും വേണം കേട്ടോ, ചുട്ട പോലെ തന്നെ. പൊട്ടിത്തെറിക്കണോ? അപ്പോൾ മുളകും വെന്തു. തീ ഓഫ് ചെയ്യാം. അതിന്റെ ഒപ്പം കുറച്ച് കരിവേപ്പിലയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് കൂടുതലായിട്ട് കരിവേപ്പില ഇടുന്നുണ്ട്. ഇതുവരെത്തെ പപ്പട ചമ്മന്തിയിലൊന്നും ഞാൻ ഇത് കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പം ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ് ഇങ്ങനെ.
കരിവേപ്പിന്റെ ഇല എപ്പോഴും നല്ലതാണല്ലോ. കടയിൽ നിന്ന് വന്ന അതേ പാട്ടിൽ തന്നെ ഉണ്ടാക്കുക കേട്ടോ ഞാൻ. അത്ര മതി. വിശപ്പാണെങ്കിൽ നല്ല വിശപ്പുണ്ട്. ഇതാ ലേശം പുളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ. കുറച്ച് മതി പുളി, നെല്ലിക്ക വലുപ്പത്തിലൊന്നും പുളി വേണ്ട. അപ്പോൾ നമുക്കിതൊന്ന് ഈ ഉള്ളി മുളകൊക്കെ ഒന്ന് മിക്സിയിലൊന്ന് കറക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഒറ്റ കറക്കൽ, അത്ര മതി. മുളകിന് നല്ല എരിവാണ്, അപ്പോൾ പിന്നെ ഇത്ര മതി കേട്ടോ. കളറിന് വേണമെങ്കിൽ കാശ്മീരി മുളക് പൊടി വേണമെങ്കിൽ കൂട്ടാം കേട്ടോ. എനിക്ക് കളർ വേണ്ടല്ലോ. എന്നിട്ട് ഈ പപ്പടം ഒന്നത് പൊടിക്കുക. എന്നിട്ട് ഈ കൂട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊരു കാര്യം ഞാൻ മറന്നുണ്ട്, ഉപ്പിടാൻ മറന്നേ. കുഴപ്പമില്ല, ഇതന്നെ മതി കഴിക്കാം. ചമ്മന്തി തന്നെ, പപ്പടമൊന്നും കൂട്ടണമെന്നില്ല. കരിവേപ്പിന്റെ ഇലയിലൊക്കെ ഒരു സ്വാദുണ്ടല്ലോ. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം കേട്ടോ. മറ്റേ ചൂടാക്കിയത് ആക്കണ്ടെന്ന് വെച്ചിട്ടാട്ടോ പച്ച വെളിച്ചെണ്ണ ആക്കി കൊടുത്തേ. ഇനി കൈകൊണ്ടോ കയ്യിലോണ്ടോ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഞാനിത് കൈയിട്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇന്ന് എനിക്ക് കൈ പുകഞ്ഞിട്ട് വയ്ക്കൂല. എന്തായാലും ഒന്നാക്കണം ചെറുതായിട്ട്.
നല്ല ടേസ്റ്റാട്ടോ. അപ്പം ഇങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇത് പപ്പട ചമ്മന്തി ട്രെൻഡിങ് ആണ്. പക്ഷേ അതിൽ കരിവേപ്പിന്റെ ഇല ഒന്നും ആരും ഇട്ട് കാണാനില്ല. കരിവേപ്പിന്റെ ഇല ഇട്ടിട്ട് പപ്പട ചമ്മന്തി ഇട്ടാക്കുള്ളൂ. നല്ല ടേസ്റ്റ് ഉണ്ട്. എത്ര ഉള്ളൂ കേട്ടോ. സിമ്പിളാണ്, എല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയില്ല തന്നെയാണ്. പക്ഷേ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ഒരു വീഡിയോ എടുത്തു. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.